നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈത്തിൽ നിന്ന് നാടുകടത്തപ്പെടുന്ന പ്രവാസികളുടെ എണ്ണം കൂടി വരികയാണ്. രാജ്യത്തെ അനധികൃത തൊഴിലാളികളെ കണ്ടെത്തി നാടുകടത്തുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ 11 ദിവസത്തിനിടെ നിയമലംഘകരായി കഴിഞ്ഞു വന്ന 1470 പ്രവാസികളെ നാടുകടത്തിയ വാർത്തയാണ് പുറത്തുവരുന്നത്. തൊഴിൽ നിയമം, താമസ നിയമം തുടങ്ങിയ നിയമലംഘനങ്ങളുടെ പേരിലാണ് നടപടി. ഇന്ത്യക്കാർ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ എന്നിവർ നാടുകടത്തപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. നിയമലംഘകരായി കഴിഞ്ഞു വരുന്നവരെ കണ്ടെത്തുന്നതിന് രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും പരിശോധന നടന്നു വരികയാണ്. പിടിക്കപ്പെടുന്ന വിദേശികളെ യാത്രാരേഖകൾ ലഭ്യമാവുന്ന മുറയ്ക്ക് അതാത് രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തിരിച്ചയക്കപ്പെട്ടവർക്ക് പുതിയ വിസയിൽ രാജ്യത്തേക്ക് പ്രവേശനം ഉണ്ടാവില്ല. രാജ്യത്തെ തൊഴിൽ മേഖല നിയമാനുസൃതമാക്കുന്നതിനും അതുപോലെ തന്നെ അനധികൃത തൊഴിലാളികളെ കണ്ടെത്തി നാടുകടത്താനും സുരക്ഷാ ക്യാമ്പയിനുകൾ ആരംഭിക്കാൻ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് തലാൽ അൽ ഖാലിദ് നിർദ്ദേശിച്ച പ്രകാരമാണ് നടപടി. കഴിഞ്ഞ 10 ദിവസത്തിനിടെ റെസിഡൻസി തൊഴിൽ നിയമ ലംഘകരായ 700 പേരെ റെസിഡൻസി അഫയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിയമലംഘകരെ കണ്ടെത്തുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുമായി കുവൈത്തിലെ എല്ലാ മേഖലകളിലും സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ്. തൊഴിൽ മന്ത്രാലയം ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങളുടെ സഹകരണത്തോടെ ആഭ്യന്തര മന്ത്രാലയം വിവിധ മേഖലകളിൽ യോജിച്ച നടപടി സ്വീകരിച്ചതായി സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അറബ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. 2024-ൽ 42,850 പ്രവാസികളെയാണ് അവരുടെ രാജ്യത്തേക്ക് നാടുകടത്തിയത്. ആദ്യമായാണ് ഒരു വർഷം ഇത്രയും പേരെ കുവൈറ്റ് നാട് കടത്തുന്നത്. ഏറ്റവും കൂടുതൽ പ്രവാസികളെ നാട് കടത്തിയ വർഷമാണ് കഴിഞ്ഞു പോയതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സുരക്ഷാ നടപടികളും അതുപോലെ തന്നെ പരിശോധനയും വർദ്ധിപ്പിച്ചതോടെ പിടിക്കപ്പെട്ടവരുടെ എണ്ണം ഉയരുകയായിരുന്നു. രാജ്യത്തിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ലംഘിച്ചതിനാൽ ഇവരിൽ നിരവധി പേരെ കുവൈത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയാണ് തിരിച്ചയച്ചത്. തൊഴിൽ താമസ നിയമങ്ങൾക്ക് പുറമെ മയക്കുമരുന്ന് കേസുകൾ, മോഷണം, മദ്യനിർമ്മാണം, പൊതുനിയമങ്ങൾ പാലിക്കാതിരിക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങളുടെ പേരിൽ നാടുകടത്തപ്പെട്ടവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 2023 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലയളവിലെ കണക്കുകൾ പ്രകാരം 17,701 സ്ത്രീകൾ ഉൾപ്പെടെ 42,850 വിദേശികളെയാണ് നാടുകടത്തിയത്. അഡ്മിനിസ്ട്രേറ്റീവ് ഡീപ്പോർട്ടേഷൻ, അതുപോലെ ജുഡീഷ്യൽ ഡീപ്പോർട്ടേഷൻ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിൽ പെടുത്തിയാണ് നിയമലംഘകരെ നാടുകടത്തുന്നത്.
കഴിഞ്ഞ വർഷം 582 പുരുഷന്മാരും 42 സ്ത്രീകളും ഉൾപ്പെടെ 627 പേർ ജുഡീഷ്യൽ നാടുകടത്തലിൽ ഉൾപ്പെട്ടു. 24,609 പുരുഷന്മാരും 17,656 സ്ത്രീകളും ഉൾപ്പെടുന്ന 42,265 പേർ അഡ്മിനിസ്ട്രേറ്റീവ് നാടുകടത്തലിനും ശിക്ഷിക്കപ്പെട്ടു. ആഭ്യന്തരമന്ത്രിയുടെ ഉത്തരവിന് പിന്നാലെ റെയ്ഡുകൾ ശക്തമാക്കിയതും സുരക്ഷാ വിഭാഗങ്ങളുടെ സജീവമായ നടപടികളുമാണ് നാടുകടത്തുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവിന് കാരണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.